ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഞങ്ങൾ പഞ്ചാബിൽ നിന്ന് രാജസ്ഥാനിൽ പോയി ഒരു ഓണം ഷോപ്പിംഗ് നടത്തിയതിൻ്റെയും പോയതിൻ്റെയും വന്നതിൻ്റെയൊക്കെ ഒരു ചെറിയ വീഡിയോ. ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയതെന്നുള്ളത് ഞാൻ അതിനകത്ത് കാണിച്ചിട്ടില്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ ഐറ്റംസൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പം ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയതും ഓണത്തിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സാധനങ്ങൾ എനിക്ക് കിട്ടി എന്നുള്ളത് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. പിന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടി കേട്ടോ. പിന്നെ ഓണത്തിന് വേണ്ടിയിട്ടുള്ളതും അല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതൊക്കെ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നാട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മുടെ തീർന്നു പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത് കേട്ട് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ച് പോയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് പോയതും. ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിന് മുന്നേ. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ അത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മേടിച്ചത് ഇലയാട്ടോ. ഇതാണ് ഏറ്റവും അത്യാവശ്യമുള്ളത്. ഇവിടെ വാഴയൊക്കെ കുറവാണ്, വാഴയൊന്നും നമ്മൾ കണ്ടിട്ടില്ല ഇവിടെയൊന്നും. അപ്പം നമ്മൾ ഇല റെഡിമെയ്ഡ് ഇല തന്നെ മേടിച്ച്. പിന്നെ അങ്ങനെ ഓരോ സാധനങ്ങൾ, ഇതൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നുറുക്കും അങ്ങനെ മിച്ചർ, ചിപ്സ് അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ചെറുള്ളി, ഇത് കണ്ടപ്പോൾ തന്നെ ആദ്യം തന്നെ അങ്ങ് എടുത്തു, കാരണം ഇതൊക്കെ നമുക്ക് എല്ലാ കറികൾക്കും ഉപയോഗിക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇത് പിക്കിൾസ്, സാമ്പാർ പൊടി. സാമ്പാർ പൊടി രണ്ടെണ്ണം ഞാൻ വാങ്ങി, കാരണം വേറെ ഇരിപ്പുണ്ട് ഇവിടെ, അതുകൊണ്ടാണ്. പിന്നെ പാലട, നമുക്ക് പായസത്തിന് വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ പാലട പായസമാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അത് വാങ്ങി ആദ്യം. പിന്നെ അരിപ്പൊടി, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിപ്പൊടി കേട്ടോ അത്. പിന്നെ നാട്ടിൽ നിന്ന് അവർ അവിടുന്ന് കൊണ്ടുവന്ന അരിപ്പൊടി. ഇത് പുട്ടുപൊടി. പുട്ട് നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഇവിടെ കിട്ടാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ എളുപ്പമാണല്ലോ ആക്കാൻ. ഇത് ശർക്കര കേട്ടോ, നല്ല വെള്ള ശർക്കര. ഇവിടെ കിട്ടും ശർക്കര, പക്ഷേ ഇവിടുത്തെ ശർക്കര കറുത്ത് ഇരിക്കും, നമുക്കത്ര പോരാ. ഇതാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഈ ശർക്കര വാങ്ങി നമ്മൾ രണ്ട് കിലോ. പിന്നെ ഇത് അവൽ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ നാല് മണിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അവൽ വാങ്ങി. പിന്നെ മിച്ചറ്, മിച്ചറ് രണ്ട് പാക്കറ്റ് വാങ്ങി കേട്ടോ. ഇതിനൊക്കെ റേറ്റ് അവിടെ നമ്മുടെ നാട്ടിലത്തെ ആ റേറ്റൊക്കെ തന്നെയാണ്, അതിനകത്ത് എഴുതിയിരിക്കുന്ന പ്രിൻ്റ് റേറ്റ് തന്നെയാണ് കേട്ടോ അവരെടുക്കുന്നത്. ഇത് നുറുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇത് മുളക്, മുളക് ഇവിടെ കിട്ടും, ശരിക്കും പറഞ്ഞാൽ ഇവിടെ കിട്ടും മുളക്. പക്ഷേ പക്ഷേ അവിടെ ചെന്ന് കണ്ടപ്പോൾ തോന്നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ച്. ഇത് മിക്സായിട്ടുള്ള മസാലക്കൂട്ടുകൾ. തേങ്ങ വാങ്ങിയിട്ട് ഇവിടെ തേങ്ങ കിട്ടും, പക്ഷേ കിട്ടിയാലത് ചെറിയ തേങ്ങയാട്ടോ ഇവിടെ കിട്ടുന്നത്. അത് നമുക്ക് ചിലപ്പോൾ നല്ലതായിരിക്കും, ചിലപ്പോൾ കേടായിരിക്കും. അതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ട് തേങ്ങ വാങ്ങി. പിന്നെ ഇത് കപ്പ കേട്ടോ, അതെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്, നമുക്ക് ഒത്തിരി ഇഷ്ടമാട്ടോ പച്ചക്കപ്പ. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഇപ്പോഴാട്ടോ ഈ പച്ചക്കപ്പ കാണുന്നത്. സാധാരണ നമ്മൾ നിൽക്കുന്നിടത്തെല്ലാം പച്ചക്കപ്പ അത്യാവശ്യം കിട്ടുന്നതാണ്, പക്ഷേ ഇവിടെ നമ്മൾ കണ്ടിട്ടുമില്ല, മാർക്കറ്റിൽ പോകുമ്പോൾ നോക്കിയിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾ കപ്പയും വാങ്ങി, ഒരു രണ്ട് മൂന്ന് കിലോ കപ്പയും വാങ്ങി. പിന്നെ ഇതൊക്കെ തന്നെയാട്ടോ ഒന്ന് കിട്ടിയത്. ഓണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാം ഒരുമാതിരി സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, പപ്പടമൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാം എല്ലാം തന്നെ ഞാൻ കാണിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.